Bigg Boss കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
സോ biggbossmalayalamത്തിന്റെ ഏറ്റവും നിർണായകമായ ഒരു വീക്കെൻഡ് എപ്പിസോഡാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഷൂട്ട് ഏകദേശം തുടങ്ങിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ വലിയ തീരുമാനങ്ങൾ ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായേക്കാം. ഷോയ്ക്ക് സംഭവിച്ച ചില ചീത്ത പേരുകൾ ഒരുപക്ഷെ മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റൊരു വലിയ മാറ്റിപ്പിടിക്കലിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. അതുപോലെ തന്നെ എവിക്ഷനുമായി ബന്ധപ്പെട്ട് രണ്ട് എവിക്ഷൻ ഉണ്ടെന്നാണ് നമ്മൾക്ക് ലഭിക്കുന്ന സൂചനകൾ. എന്നാൽ ഒരുപക്ഷെ സായി കൃഷ്ണയുടെ ആരോഗ്യ പ്രശ്നം കാരണം ആ എവിക്ഷൻ ഒന്നിലേക്ക് മാറിയേക്കാം. സോ ഏതാണ്ട് 1 മണി 2 മണിയോടുകൂടി വളരെ കറക്റ്റായി നമുക്ക് ആരാണ് എവിക്റ്റായി പോയതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സീസണിലെ ഏറ്റവും വലിയ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു എവിക്ഷൻ തന്നെയായിരിക്കും. വോട്ടിങ്ങിലേക്ക് വന്നാൽ ഏറ്റവും കുറവ് വോട്ടുള്ളത് ഇപ്പോഴും ഗബ്രിക്ക് തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ഗബ്രിയാണ് ഏറ്റവും വോട്ടിങ്ങിൽ കുറവ്. എന്നാൽ നേരിയ വ്യത്യാസത്തിൽ നോറയും മുടിയനുമാണ് മുന്നിലുള്ളത്. സോ ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കാം ഗബ്രിക്ക് ഏറ്റവും വലിയ അനുകൂല ഘടകമായി മാറുന്നത്. നോറയ്ക്കോ മുടിയനോ കിട്ടുന്നതിനേക്കാൾ 1000മോ 2000മോ വോട്ട് അവസാന നിമിഷം കൂടുതൽ വരികയാണെങ്കിൽ ഗബ്രി ഔട്ടാകാതെ ഇരിക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ ഇവിടെ ഏറ്റവും ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുത, ഈ അൺഒഫീഷ്യൽ പോളുകളായ ഗൂഗിൾ പോളുകളിലൊക്കെ കാണിക്കുന്നതിന് വിരുദ്ധമായിട്ട് വലിയ മുന്നേറ്റം അൻസിബ നടത്തിയിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അതായത് കഴിഞ്ഞ ദിവസത്തെ വോട്ടിങ്ങിൽ ജിന്റോയെ പോലും മുട്ടുകുത്തിക്കുന്ന രീതിയിൽ അൻസിബ മാറിയിരിക്കുന്നു. ഒരുപക്ഷെ എന്തുകൊണ്ടാണ് അൻസിബയ്ക്ക് ഇത്രയും വലിയൊരു മുന്നേറ്റം ഇപ്പോൾ ഉണ്ടായെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അൻസിബയുടെ ഗെയിമിൽ മാറ്റം വന്നു, എന്നാലും ഇത്രയും അധികം ആൾക്കാർ പൊടുന്നനെ അൻസിബയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. ആദ്യത്തെ ഒരു 30 ദിവസത്തോളം അൻസിബയ്ക്ക് വലിയ സപ്പോർട്ടൊന്നുമില്ലായിരുന്നു. അൻസിബയെ എങ്ങനെങ്കിലും പുറത്താക്കിയാൽ കൊള്ളാമെന്ന മൈൻഡായിരുന്നു. എന്നാൽ അൻസിബയ്ക്ക് വലിയ രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുന്നു. സിജോ വളരെ സേഫായിട്ട് 4ഓ 5ഓ സ്ഥാനത്താണ് നിൽക്കുന്നത്. അർജുൻ വളരെ സേഫാണ്. അഭിഷേക് ശ്രീകുമാർ പുറത്തു പോയി എന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. വളരെ സേഫാണ് അഭിഷേക് ശ്രീകുമാർ. അൻസിബയും ജിന്റോയും തമ്മിലാണ് ഏറ്റവും ടോപ്പ് സ്ഥാനങ്ങൾക്ക് വേണ്ടി മത്സരിക്കുന്നതെന്നാണ് എനിക്ക് ലഭ്യമാകുന്ന വിവരം. വലിയ രീതിയിൽ വോട്ട് നേടുന്നുവെന്ന് അവകാശപ്പെടുന്ന ജാസ്മിൻ 5ാം സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പറഞ്ഞോണം വലിയ രീതിയിലുള്ള വോട്ട് ജാസ്മിൻ ഈ വീക്കെൻഡിൽ കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ ഗബ്രി ഉൾപ്പെടെ വോട്ടിങ്ങിൽ വന്നതുകൊണ്ടാവാം ജാസ്മിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല, 5ാം സ്ഥാനത്താണ്. സോ biggbossmalayalamത്തെ സംബന്ധിച്ച് ഇന്നത്തെ എവിക്ഷൻ വളരെ നിർണായകമാകുന്ന ഒരു എവിക്ഷനാണ്. ഗബ്രിക്ക് തന്നെയാണ് ഏറ്റവും ചാൻസ് ഞാൻ കാണുന്നത്. എന്നാൽ ആ ഗബ്രി പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു നഷ്ടം ചെറുതല്ല. അതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ളൊരു മാനിപ്പുലേഷൻ നടത്താൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല വോട്ടിങ്ങിൽ. എന്നാൽ ഈ നേരിയ വ്യത്യാസത്തിൽ മുടിയനും അതുപോലെ തന്നെ നോറയും നിൽക്കുന്നത് കാരണം ഒരുപക്ഷെ ഗബ്രി സേഫ് ആവാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. എനിവേ ഒന്നിൽ കൂടുതൽ എവിക്ഷൻ കാണാനുള്ള സാധ്യത കാണുന്നില്ല. ഒരുപക്ഷെ നോറയും ഗബ്രിയും, അല്ലെങ്കിൽ മുടിയനും ഗബ്രിയും, അല്ലെങ്കിൽ മുടിയനും നോറയും ഇങ്ങനെ എവിക്റ്റ് ആവാനുള്ള ചാൻസ് ഞാൻ കാണുന്നില്ല. ഒന്നുകിൽ മുടിയൻ, അല്ലെങ്കിൽ നോറ, അല്ലെങ്കിൽ ഗബ്രി. സോ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതാണ്ട് 2 മണിയോടുകൂടി നമുക്ക് അറിയാൻ സാധിക്കും. സോ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.